Hello friends, ഇന്ന് നല്ലൊരു മാക്രോണി എഗ്ഗ് മസാലയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മാക്രോണി ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു വലിയ പാത്രത്തിൽ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ വേണം നമുക്ക് മാക്രോണി അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ വാങ്ങുന്ന ഓരോ ബ്രാൻഡ് അനുസരിച്ചും അതിൻ്റെ വേവ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ പാക്കറ്റിലൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും എത്ര മിനിറ്റ് വേവിക്കണമെന്ന്. അപ്പോൾ നമ്മളിത് ഒരിക്കലും ഓവർ കുക്ക് ചെയ്യരുത്, കുഴഞ്ഞു പോകും. അപ്പോൾ കൃത്യ ആ സമയം മാത്രമേ നമ്മൾ വേവിച്ചെടുക്കാവുള്ളൂ. ഇതിപ്പോൾ ഒരു എട്ട് മിനിറ്റാണ് ഇതിൻ്റെ പാക്കറ്റിൽ എഴുതിയിരുന്നത്. അപ്പോൾ ഞാനൊരു എട്ട് മിനിറ്റ് ഇത് വേവിച്ചെടുക്കുകയാണ്. നമ്മൾ ചേർത്ത് കൊടുത്ത ഉടനെ ഒന്ന് ഇളക്കി കൊടുക്കണം, പിന്നെ അത് അവിടെ കിടന്ന് വെന്തോളും, അല്ലെങ്കിൽ അടിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുവേ. എന്നിട്ട് നമുക്കതൊരു ഓട്ടയുള്ള കൊട്ടയിലേക്കൊന്ന് വെള്ളം പോകാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ള മുട്ടയൊന്ന് റെഡിയാക്കി എടുക്കണം. ഇതിപ്പോൾ ഞാനൊരു ആറ് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അതായത് ഇപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിനി നമ്മൾ മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണേ. അപ്പോൾ ഒത്തിരി ഹാർഡായിട്ട് സ്ക്രാമ്പിൾ ചെയ്യേണ്ട, ഒരു സോഫ്റ്റായിട്ടുള്ള പരുവത്തിൽ സ്ക്രാമ്പിൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇടാൻ പറഞ്ഞത് പെട്ടെന്ന് ആവാനാണ്, പക്ഷേ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, കരിഞ്ഞു പോവരുതേ. മുട്ട ഇതിപ്പോൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനൊരു ഒരു മിനിറ്റും കൂടെ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഈ സെയിം പാനിൽ തന്നെയാണ് ഇനി ബാക്കിയുള്ള പ്രോസസ്സ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മൾ ചൂടായ ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ട് നുറുക്കിയിട്ടുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടിതൾ വെളുത്തുള്ളിയാണ്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ സവാള പെട്ടെന്ന് തന്നെ വാടി വരും. ഇത് ബ്രൗൺ കളർ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുമൊന്നും വേണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കുഴഞ്ഞു വരാൻ വേണ്ടിയിട്ട് ഞാനൊരു മൂടി കൊണ്ട് അടച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല പാകത്തിന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തീ ചെറിയ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ഓർക്കണേ, അല്ലെങ്കിൽ പൊടിയെല്ലാം കൂടെ കരിഞ്ഞു പോകും. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണേ. ഇനിയിപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മുളക് പൊടിയുടെയും അതുപോലെ കുരുമുളക് പൊടിയുടെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഇനി നമ്മൾ മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ടയും കൂടെ ചേർത്ത് ആ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ.
ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മാക്രോണി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഈ മാക്രോണി വേവിച്ച് കുറേ സമയം മാറ്റി വെക്കരുത്, അതിങ്ങനെ കട്ട പിടിച്ച് ഒരുമാതിരി ഡ്രൈ ആയി പോവും. അതുകൊണ്ട് ചൂടോടെ തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി കുറച്ച് മല്ലിയില ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, പക്ഷേ നല്ലൊരു ടേസ്റ്റ് കിട്ടും ചേർക്കുകയാണെങ്കിൽ. അങ്ങനെ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയായ ഒരു മാക്രോണി എഗ്ഗ് മസാലയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും ഇഷ്ടപ്പെടും. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.